ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഗോവിന്ദ ഗോവിന്ദ. ധാരാളം ഭക്തന്മാരുടെ നിസ്വാർത്ഥമായിട്ടുള്ള പലതരത്തിലുള്ള സൽക്കർമ്മങ്ങൾ ജപമായിട്ടും ധ്യാനമായിട്ടും ക്ഷേത്രാടനമായിട്ടും തീർത്ഥാടനമായിട്ടും ഒക്കെ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടും സജ്ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുമൊക്കെ പ്രാർത്ഥന, അവരുടെ എല്ലാ കർമ്മങ്ങളും നിഷ്കാമമായി ചെയ്തുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ആ ഈശ്വര സേവ എങ്ങനെയാണെന്ന് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുന്നതായിട്ടുള്ള ധാരാളം പണ്ഡിതന്മാരായിട്ടുള്ള ജ്ഞാനികള് എല്ലാ ലൗകിക ജീവിതങ്ങളെയും മാറ്റിവെച്ച് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം തപസ് ചെയ്യുന്നതായിട്ടുള്ള ഋഷീശ്വരന്മാര്, അവരുടെയൊക്കെ സൽക്കർമ്മങ്ങളും ആ അപാരമായിട്ടുള്ള കാരുണ്യത്തിന്റെ മനസ്സ് ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്കൊക്കെ ഇന്ന് ഈ കലികാലത്ത് സാഹചര്യങ്ങൾ പലതരത്തിലും നമുക്ക് എതിരാണെങ്കിൽ പോലും നമ്മളെല്ലാവരെയും കൂടി ഒത്തുകൂടി ഇരുത്തിക്കൊണ്ട് മറ്റ് സംസാരങ്ങളൊന്നുമില്ലാതെ കണ്ണൻ്റെ കഥകൾ കുറച്ചു നേരം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അതിനൊക്കെ നമ്മളുടെ മനസ്സിനെ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അവരുടെയൊക്കെ ആ മഹനീയമായിട്ടുള്ള തൃപ്പാദങ്ങളിലൊക്കെ നമുക്ക് ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു ശുഭദിനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മളുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഭഗവാൻ അതിനെയൊക്കെ വിലയിരുത്തിക്കൊണ്ട് പോവുകയാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ നമ്മളുടെ ആ അഹം എന്നുള്ളൊരു ബോധത്തില് പലരെയും വേദനിപ്പിക്കുന്നു, ചെറിയ കാര്യങ്ങൾക്കായിട്ട് പോലും. അല്ലേ? കുട്ടിക്കാലത്തൊക്കെ നമ്മൾ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്നൊരു സ്വഭാവം ഇന്നൊന്നും ആ കുട്ടികളിലൊന്നും അതൊന്നും പറഞ്ഞ് എന്തായാലും പകർത്തി കൊടുത്തിട്ടില്ല. ഇന്ന് കുട്ടികളൊന്നും അങ്ങനെ ചെയ്യുന്നത് കാണാറില്ല. എന്തായാലും പണ്ടൊക്കെ ഇങ്ങനെ കല്ലെടുക്കാൻ വേണ്ടിയിട്ട് തുമ്പിയെ പിടിക്കും, എന്നിട്ട് കല്ലെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇതാകും. പക്ഷെ അപ്പോഴൊന്നും ആ കുട്ടിക്കാലമായതുകൊണ്ട്, അല്ലെ, കൊച്ചുകുട്ടികളാകുമ്പം ആ ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു പ്രവൃത്തി ആയതുകൊണ്ട് അന്ന് അവരെ ഒന്നും അത് ബാധിക്കില്ല എന്ന് പറയും. എങ്കിൽ പോലും നമ്മൾ ഓരോ പ്രവൃത്തികളിലൂടെയും നമ്മളൊന്ന് ചിന്തിച്ചു പോകുമ്പോൾ എത്രയോ ആൾക്കാരെ നമ്മളൊരു ദിവസം വേദനിപ്പിക്കുന്നുണ്ട് എന്ന് തോന്നിപ്പോകും. നിസാരമായിട്ടുള്ള വാക്കുകളെ കൊണ്ട്, അല്ലെങ്കിൽ നിസാരമായിട്ടുള്ള ഒരു നോട്ടം കൊണ്ട് പോലും, ഇനി നോക്കാതിരുന്നാലും ചിന്തിക്കാതിരുന്നാലും ചിന്തിച്ചാലും ഒക്കെയായിട്ട് നമുക്കെന്നും ഭഗവാന്റെ കൂടെ ഇരിക്കാതെ ഒരിക്കലും നമുക്ക് സ്വസ്ഥമായിട്ട് നമുക്ക് മനസ്സിന് ഒരു സ്വസ്ഥത കിട്ടില്ല. നമുക്കൊക്കെ മനസ്സിന് സ്വസ്ഥത കിട്ടാത്തതിൻ്റെ ഒരൊറ്റ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എങ്ങോ ദൂരെയാണ്, ഭഗവാനിൽ നിന്നൊക്കെ എങ്ങോ ദൂരെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്, ഞാൻ ഇരിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ നമ്മളുടെ ഉള്ളിൽ പെട്ടുപോയി. ഒരിക്കലും അല്ല. ശരിക്ക് നമ്മുടെ കൂടെ നമ്മളെ കൊണ്ട് നല്ലത് ചിന്തിപ്പിക്കുന്നതും നല്ലത് പ്രവർത്തിപ്പിക്കുന്നതും ചീത്ത പ്രവർത്തിപ്പിക്കുന്നതും ചീത്ത ചിന്തിപ്പിക്കുന്നതും ഒക്കെ ആരാണ്? നമ്മളുടെ ഉള്ളിലുള്ള ബോധസ്വരൂപനായിട്ടുള്ള ആ ഭഗവാൻ ഒരാളാണ്. ഈ ഒരു സത്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ നമുക്ക് ആരോടാണ് പക, ആരോടാണ് ദേഷ്യം, ആരോടാണ് പരിഭവം പറയാനുള്ളത്? ആരോടെങ്കിലും പറയാനുണ്ടോ പരിഭവം? പരിഭവം പറയാനുണ്ടെങ്കിൽ ഒരാളോടേ ഉള്ളൂ. ആരോടാണ്? നമ്മളോട് തന്നെ പരിഭവം പറയാ. നീ എന്തേ അങ്ങനെ ചിന്തിച്ചത്, നീ എന്തേ ഇങ്ങനെ പ്രവർത്തിച്ചത്, അത് ശരിയല്ലല്ലോ, ഇത് ശരിയല്ലല്ലോ എന്ന് നമ്മളെ തന്നെ എന്നാണോ നമ്മൾ ഒരിക്കൽ അല്ലേ ആരോപിക്കപ്പെടുന്നത്, അന്ന് മുതൽ നമുക്ക് സത്യം മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ആ ഒരു സത്യത്തെയൊക്കെ നമുക്കെന്നും തോന്നാൻ സാധിക്കട്ടെ, ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ പ്രാപഞ്ചികമായിട്ടുള്ള വിഷയങ്ങളിൽ നമ്മളുടെ മനസ്സ് ഇരിക്കുന്നിടത്തോളം കാലം എന്താണ്, ഭഗവാനിൽ നിന്ന് ഈ ഒരു ചിന്ത നമ്മളിൽ നിന്ന് വിട്ടു വിട്ടു പോവുകയുള്ളൂ. നമുക്ക് കുറച്ച് നേരത്തേക്ക് ഈ ഒരു ഉപാസനയുടെ സമയത്തെങ്കിലും മാത്രം നമുക്ക് കുറച്ച് ചിലപ്പം ആ ഒരു ചിന്ത വരുമായിരിക്കും. ഇത് കഴിഞ്ഞാലോ എല്ലാവരുടെയും കഥ അത് തന്നെയാണ്. കാരണം എന്താണ്, നമ്മളുടെ ഉള്ളിൽ ഈ ഗുണങ്ങൾ മൂന്നും ഇങ്ങനെ പൊന്തി നിൽക്കുകയാണ് അവിടെ. അപ്പൊ തമോ ഗുണവും രജോ ഗുണവും ഒക്കെ പൊന്തി നിൽക്കുമ്പം അതിനെയൊക്കെ നമ്മൾ അല്ലെ, അതിനെയൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ സാധിക്കുന്നത്. എങ്ങനെ ഇല്ലാണ്ടാക്കാൻ സാധിക്കുന്നത്? ഇപ്പൊ കിട്ടുന്നതായിട്ടുള്ള ഈ ഒരു ഊർജം, ഈ ഒരു ശക്തി, അത് നമ്മളുടെ മനസ്സിലങ്ങോട്ട് ഫിക്സ് ചെയ്യുക. മനസ്സിലായില്ലേ? ഇതങ്ങോട്ട് ഇന്നത്തെ ബേസ് എന്ന് പറഞ്ഞാൽ ഇതായിരിക്കണം എന്നുള്ള രീതിയിലേക്ക് അങ്ങോട്ട് കർമ്മങ്ങളെ ചെയ്തു പോകും. ഇന്ന് നമുക്ക് ഒരു നല്ലൊരു ബേസ്മെന്റ് ഈ രാവിലെ നമുക്ക് ഈ ഒരു ഊർജം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഊർജത്തിന്റെ ശക്തിയിലൂടെ ഈ ഒരു പാലത്തിലൂടെ നിങ്ങൾ നടന്നു പോകൂ. അപ്പൊ നമുക്ക് അതിനെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് പോകാം അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത നാൾ വരെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ സദാസമയവും ഈ ചിന്തയെ നമുക്ക് എപ്പോഴും നമ്മളുടെ കൂടെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുക. ഏത് ചിന്ത?
ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ളൊരു സത്യം അത് മറക്കാതിരിക്കുക. അപ്പൊ നമുക്ക് ആരോടും പരിഭവമില്ലാതെ, ദുഃഖമില്ല, സുഖമില്ല, ഒന്നും ആ ഒരു നിസ്സംഗമായിട്ടുള്ള ഒരവസ്ഥയിൽ നമുക്ക് സുഖമായിട്ട് ആ കണ്ണൻ്റെ കൂടെ യാത്ര ചെയ്യാം. നമ്മളൊരാളുടെ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത്, നമ്മൾ ഒരു കാറിൽ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലോ ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിലോ നമ്മൾ എന്ത് സമാധാനത്തോടു കൂടിയായിരിക്കുന്നത്? എന്തിൻ്റെ പേരിലാണ് നമ്മൾ ആ സമാധാനത്തോടു കൂടി ഇരിക്കുന്നത്? ഡ്രൈവർ കൊണ്ടുപോയിക്കോളും, ഒന്ന് കണ്ണടച്ചാലും കുഴപ്പമൊന്നുമില്ല, ആ ഡ്രൈവർ അത് നോക്കിക്കോളും എന്നുള്ള ഒരു സമാധാനത്തിലുള്ള ഒരു ഇരിപ്പുണ്ട് നമ്മൾ, അല്ലേ?
കൃഷ്ണ.
ഇതേപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ എന്നും ഈ സമാധാനം കിട്ടായിക്കൊന്നുമില്ല. നമ്മൾ ഇതിനെ കളയുക ശരിക്കും, വെറുതെ എന്നിട്ട് നമ്മൾ കിടന്ന് ടെൻഷൻ അടിക്കുക, അല്ലെ? ഈ ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിക്കുമ്പം സാറ് ഇടത്ത വശത്ത് ഇരുന്നുകൊണ്ട് ആ ക്ലച്ചേലൊരു ചവിട്ടുണ്ട്, അവസാനം സാറിന്റെ കാല് വേദന എടുക്കുന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ ഈ ഡ്രൈവിങ് പഠിച്ച ഒരാൾ ഇടത്ത വശത്ത് ഇരുന്ന് ആകെ പ്രശ്നമാണ്. എനിക്കൊക്കെ പറ്റാറുണ്ട്. ഈ എന്താണ് നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള ഡ്രൈവിങ് ചെയ്യുന്നവരൊക്കെ നല്ല ഇതിലൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മളുടെ കാലാ വേദന എടുക്കുന്നത്. കാരണം എന്താണ്, ഓരോന്ന് കാണുമ്പോൾ നമ്മളിവിടെ ബ്രേക്ക് വിട്ടു എന്ന് പറഞ്ഞ പോലെ നമ്മൾ വെറുതെ ബ്രേക്ക് വിട്ട് നമ്മളുടെ കാല് കളയുക. നമ്മളെ കൊണ്ടുപോകുന്ന ആ കണ്ണൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കട്ടെ സദാസമയവും. ഒരിക്കലും ഹേ കണ്ണ, ഞങ്ങൾക്ക് ആ ഒരു മറവി ഒരിക്കലും തരരുതേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അപ്പൊ നമുക്ക് ആരോടും വിരോധമില്ല, ആരോടും പരിഭവമില്ല, ഒന്നും നേടാനുമില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ നമുക്ക് നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള ആ ശാന്തിയെ, സമാധാനത്തെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ഏത് സാഹചര്യങ്ങളെയും നമുക്ക് മറികടക്കാൻ സാധിക്കും. നമുക്കൊക്കെ ഇന്ന് പറഞ്ഞു തീർക്കാനുള്ളത് പലരും പല അവസ്ഥകളും മറ്റുള്ളവരെ കമ്പയർ ചെയ്തുകൊണ്ടാണ്, അല്ലേ? മറ്റുള്ളവർ എന്ത് സുഖമായിട്ടാണ് ജീവിക്കുന്നത്, ഞാൻ മാത്രം ഇപ്പോൾ ഒരു ജോലിയില്ലാതെ, അല്ലെങ്കിൽ ഒരു അങ്ങനെയില്ല. എല്ലാവരുടെ ഉള്ളിലും ഈ ഒരു ശാന്തതയുണ്ട്, സമാധാനമുണ്ട്. അതിനെ വീണ്ടെടുക്കേണ്ടത് നമ്മളുടെ മനോഭാവം മാത്രം മാറ്റിയാൽ മതി. പൈസ ചെലവാക്കണ്ട, അല്ലേ? ഒരു പണിയെടുക്കണ്ട. ഇനി പറമ്പിലൊക്കെ കിളക്കുന്ന പോലെ അതും വേണ്ട, ഒരു പണിയെടുക്കണ്ട. നമ്മളുടെ മനോഭാവം ഒന്ന് മാറ്റിയാൽ മതി. അപ്പം എന്താണ്, ഇതെല്ലാം അങ്ങ് ഏൽപ്പിക്കുക. ഭഗവതിയാണെ ഭഗവതി, മഹാദേവനാണെ മഹാദേവൻ, അയ്യപ്പസ്വാമിയാണെ അയ്യപ്പസ്വാമി, എല്ലാം ഏൽപ്പിച്ചോളൂ. സുഖമായിട്ട്, ശാന്തമായിട്ട്, സമാധാനമായിട്ട് നമുക്കിരിക്കാം. ദുഃഖം വേണ്ട. നമ്മളുടെ ശരീരം അതങ്ങനെ കൊണ്ടുപോയിക്കോളും. അതൊരു ദിവസം കഴിയുമ്പോഴത്തേ അതങ്ങ് വീഴും. എന്നാലും നമ്മൾ വീഴുന്നില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. നമ്മളപ്പോഴും ഉണ്ടവിടെ. ആ നമ്മൾ ആരാണെന്നുള്ളത് നേരത്തെ അറിഞ്ഞാൽ രക്ഷപ്പെട്ടു.
അപ്പൊ ഈ ശരീരമൊക്കെ ഒരു ദിവസം പോയാലും നമ്മളെ ബാധിക്കുന്നില്ല അവിടെ. ഇത് വെറുതെ ഈ നശ്വരമായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ നമ്മൾ കണ്ട് വെറുതെ നമ്മൾ മനസ്സിനെ നമ്മൾ കൂടുതൽ കൂടുതൽ ഭഗവാനിൽ നിന്ന് അകറ്റി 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 കൊണ്ടുപോവുകയാണ്. എപ്പോഴും നിരീക്ഷിച്ചോളുക, നമുക്കൊരു വൈരാഗ്യം വരുന്നുണ്ടെങ്കിൽ, നമുക്കൊരു ദേഷ്യം വരുന്നുണ്ടെങ്കിൽ, നമുക്കൊരു പുച്ഛം വരുന്നുണ്ടെങ്കിൽ അപ്പൊ തുടങ്ങിക്കോളുക, നാമജപം തുടങ്ങിക്കോളുക. ഇന്നത്തെ രീതി അങ്ങനെയല്ല. എനിക്കിപ്പം ഒരു വിശ്വാസവും ഇല്ല, ഇത്രയൊക്കെ ചെയ്തിട്ട് കണ്ടില്ലേ എൻ്റെ അവസ്ഥ ഇതാണ്. അത് ഏറ്റവും വലിയ പൊട്ടബുദ്ധിയാട്ടോ, അത് ഏറ്റവും വലിയ പൊട്ടബുദ്ധിയാണ്. നമുക്ക് അങ്ങനെയൊക്കെ ഉള്ള തോന്നൽ വരുമ്പോഴേ അപ്പോഴേ പിടിച്ചോളുക, അവിടെ അപ്പോഴേ മുറുക്കെ പിടിച്ചോളുക. കാരണം അതാണ് യാഥാർത്ഥ്യം എന്നുള്ളത് ഒരിക്കൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതല്ലേ നേരത്തെ പറഞ്ഞത്, കാർകൂന്തലുകളോട് പറഞ്ഞില്ലേ, അവരെ ഞാൻ എൻ്റെ കൂടെ നിരുന്നവരെ ഒന്നും ഞാൻ ഒരിക്കലും വിടില്ല. ഒരിക്കൽ Bhagavatam വായിച്ചിട്ടുണ്ടോ, ഒരിക്കൽ നാരായണീയം വായിച്ചിട്ടുണ്ടോ, ഒരിക്കൽ ഉപാസനയിൽ കയറിയിട്ടുണ്ടോ, നാമം ജപിച്ചിട്ടുണ്ടോ, അവരെയൊക്കെ തിരിച്ചു പിടിക്കാൻ ഭഗവാൻ എപ്പോഴും തയ്യാറാണ്. അതുകൊണ്ട് അതൊരിക്കലും ഈ വിമുഖത വരരുതേന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക, അല്ലേ? അപ്പൊ ആ മനോഭാവം നമ്മൾക്ക് എപ്പോഴും ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വലിയ സാഹചര്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് സുഖമായിട്ട് ഈ മനുഷ്യജന്മം നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു അല്ലലും ഇല്ലാതെ, ആരോടും പരിഭവമില്ലാതെ സുഖമായിട്ട്. ഒരു 150% നമ്മളുടെ ഈഗോയാണ് നമ്മളുടെ ദുഃഖത്തിന് കാരണം, യാതൊരു സംശയവുമില്ല. അപ്പം ഒരാളോട് നമ്മൾ ദുഃഖം ചെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ പ്രത്യേകത? അത്ര അഹങ്കാരിയാണെന്ന് അയാൾ മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ, അല്ലേ? അത്രേ കണ്ട് അയാള് ആ മമത അല്ലെങ്കിൽ അഹം എന്നുള്ളൊരു ഭാവം തൻ്റെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തോന്നൽ വരുന്നതെന്ന് പറയും. അപ്പൊ അത് അജ്ഞതയാണ് ശരിക്കും. ആ അജ്ഞതയ്ക്ക് ഒരിക്കലും നമ്മൾ കൂട്ടു നിൽക്കാതെ സുഖമായിട്ട് നമ്മളുടെ ഉള്ളിലുള്ള ശാന്തതയെ വീണ്ടെടുത്ത് സമാധാനത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ഈ ഒരു ശുഭ ദിനത്തില്, ഈ ഒരു പ്രഭാതത്തില്, അല്ലെ, രാമനാമങ്ങള് കീർത്തിച്ചുകൊണ്ടിരിക്കുന്ന സകല ഇടങ്ങളിലും ആ രാമഹൃദയം നമുക്കൊക്കെ സമ്മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പതിവ് പോലെ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പലതരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ലോകത്തുള്ള എല്ലാ അമംഗളങ്ങളെയും മാറ്റുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരേ ഭാവത്തിൽ ഒരേ സ്വരത്തിൽ ആ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.